ചൈന ഭാരതത്തിന്റെ അതിർത്തിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ഭാരതം യുദ്ധത്തിനല്ല പോയത്. ചൈനയുടെ അമ്പത്തൊമ്പതോളം ആപ്പുകൾ ഈ ഭാരതത്തിൽ നിരോധിക്കുകയാണ് ചെയ്തത്. ഇതിനെതിരെ കളിയാക്കിക്കൊണ്ട് ചൈനയെ അതിർത്തിയിൽ തിരിച്ചടിക്കാൻ കഴിയാത്ത ഭാരതം ചൈനയുടെ ആപ്പുകൾ നിരോധിച്ചുകൊണ്ട് പകരം വീട്ടുന്നു എന്ന് പറഞ്ഞൊക്കെ ഒരുപാട് ആളുകൾ കളിയാക്കലുകളുമായിട്ട് വരുന്ന കണ്ടായിരുന്നു. രണ്ടു ദിവസം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തപ്പോഴും അതിലും ഇതുപോലെ ഒരുപാട് കോമഡി ആയിട്ട് പല ആളുകൾ എഴുതുന്ന കണ്ടു. ഇവർക്ക് അറിയാത്തൊരു കാര്യം, ചൈനയുടെ അമ്പത്തൊമ്പത് ആപ്പുകൾ ഇവിടെ നിരോധിച്ചു എന്ന് പറയുമ്പോൾ ടിക്ടോക്ക് ഉൾപ്പെടെ ഏകദേശം നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ലോസാണ് ചൈനയ്ക്ക് സൃഷ്ടിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഒരു ഏകദേശ കണക്കാണ്, ഇതിൽ കൂടുതലേ ഉണ്ടാവുള്ളൂ, കുറയൂല. നാൽപ്പത്തയ്യായിരം കോടിയുടെ ഒരു വർഷത്തെ നഷ്ടമാണ് ചൈനയ്ക്ക് സംഭവിച്ചത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇതാണ് ശരിക്കും ഡിജിറ്റൽ വാർ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുകയും നമ്മുടെ രാജ്യത്ത് നിന്ന് വിളകൾ കൊണ്ടുപോവുകയും ചെയ്യുന്ന ആ പരിപാടി ഭാരതത്തിൽ നടക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. യുദ്ധമല്ല ഞങ്ങൾക്ക് ആവശ്യം, യുദ്ധത്തിൽ മേലെ നിങ്ങൾക്ക് നഷ്ടം വരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഭാരതം കാണിച്ചു കൊടുത്ത നിമിഷങ്ങളായിരുന്നു അത്. ഈ ആപ്പുകൾ നിരോധിച്ചോടുകൂടി ചൈന സർക്കാർ ശരിക്കും വെട്ടിലായി. നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ലോസാണ് ഒരു വർഷത്തിൽ അവർക്ക് സംഭവിക്കുന്നത്. ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന അതിർത്തി പ്രദേശങ്ങളിൽ ഇവർ വടികളിൽ മുള്ളു ചുറ്റിക്കൊണ്ട് നമ്മുടെ പാവം പിടിച്ച പട്ടാളക്കാരെ ആക്രമിച്ചു. ആ ആക്രമണം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഭാരതത്തിന്റെ പുലിക്കുട്ടികളെ ഈ പറയുന്ന നരേന്ദ്രമോദി തുറന്നുവിട്ടു. ഏകദേശം ഇരുപത്തിനാല് തലകളാണ് ആ പുലിക്കുട്ടികൾ കടിച്ചു തുപ്പിയത്. ആ ഒരു ആക്രമണം കഴിഞ്ഞപ്പോൾ ചൈനയിലെ, അതായത് ഈ പട്ടാളക്കാരുടെ കുടുംബങ്ങളൊക്കെ കരഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അത് നമുക്ക് സന്തോഷം പകരുന്നൊന്നുമല്ല, എങ്കിൽ പോലും തിരിച്ചടി നമ്മൾ കൊടുത്തു, അത് അവർക്ക് താങ്ങാൻ പറ്റാത്തതാണ് എന്ന് തന്നെയാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ടിക്ടോക്ക് ആപ്പുകൾ നിരോധിച്ചു ഇന്ത്യ എന്ന് പറഞ്ഞ് കരയുന്ന ആളുകൾ, അതായത് ചൈനയോട് ഭയങ്കരമായിട്ട് ശത്രുത ഉണ്ട് എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ ചൈനയെ ആപ്പുകൾ നിരോധിച്ച് നമ്മൾ തടുത്താൽ പോരാ, അവരെ ആക്രമിക്കണമായിരുന്നു, അതാണ് ഉചിതം എന്ന് പറഞ്ഞ് കരയുന്ന കുറെ ആളുകൾ ഇന്നും ഈ പറയുന്ന ആപ്പുകൾ പല രാജ്യത്തിൽ നിന്നുകൊണ്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ രാജ്യസ്നേഹമാണ് കാണിക്കുന്നത്. ആ നാറികളാണ് നമ്മളെ നോക്കി ഭാരത സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്ത്യ നിരോധിച്ച ആപ്പുകൾ പല രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് യൂസ് ചെയ്യുന്നു, അതിലൂടെ വീഡിയോ ചെയ്യുന്നു, അതിലൂടെ തൊള്ള തോന്നിയൊക്കെ വിളിച്ചു പറയുന്നത്. ഇതാണ് ഇവന്മാരുടെ രാജ്യസ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ നാറികളൊക്കെ നമ്മുടെ അവരുടെ വാക്കുകൾ പോലും നമ്മൾ വില കൊടുക്കരുത്. കാരണം എന്താണ്, ഭാരതത്തിൽ ജീവിക്കുമ്പോൾ ഭാരതത്തിന്റേതായിട്ടുള്ള രീതിയിൽ ജീവിക്കണം. ഭാരതം ഏത് റിജക്ട് ചെയ്യുന്നോ അത് റിജക്ട് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അതാണ് ഒരു ഭാരതീയന്റെ കടമ എന്ന് പറയുന്നത്. അല്ലാതെ ഭാരതം ഒന്ന് റിജക്ട് ചെയ്യും, മറ്റു രാജ്യത്ത് പോയിരുന്നിട്ട് ഇതേ സാധനം ഉപയോഗിക്കുകയും ചെയ്യുന്നത് തന്തയില്ലാത്തരമാണ്. താനി രാജ്യദ്രോഹികളെ അങ്ങനെ ചെയ്യുള്ളൂ. അപ്പൊ പറഞ്ഞിട്ട് വന്ന വേറൊന്നുമല്ല, ഭാരതം എന്ന് പറയുന്നത് എങ്ങനെ മറുപടി കൊടുക്കാം, ഏത് രീതിയിൽ കൊടുക്കാം എന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആളുകളാണ്. ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. പുൽവാമയിൽ നമുക്ക് ഒരുപാട് ജീവനഷ്ടം ഉണ്ടായിട്ടുണ്ട്, അതിനൊക്കെ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്. ആ ഒരു വിഷയത്തെ എടുത്തുകൊണ്ടും ഇവിടെ നരേന്ദ്രമോദി ഭരിച്ചപ്പോൾ നടന്ന സംഭവമല്ലേ, എന്താ നിങ്ങൾ മറുപടി കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ഉളകളുണ്ട് സോഷ്യൽ മീഡിയ കൂടെ. ആ ഉളകൾ അറിയാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഈ പുൽവാമ ആക്രമണം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് അവരുടെ രാജ്യത്ത് പോയിട്ട് അവരുടെ സൈനിക താവളങ്ങൾ ബോംബിട്ട് നശിപ്പിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന നാൽപ്പത് പട്ടാളക്കാർക്ക് ആദരാഞ്ജലികൾ നേരാൻ തയ്യാറായത്. അതാണ് ഞങ്ങളുടെ ധൈര്യം, അത് തന്നെയാണ് ഞങ്ങളുടെ അഭിമാനവും അഹങ്കാരവും. അതുപോലുള്ള ആളുകൾ ഇന്നും നാളെയും എന്നും ഇന്ത്യ ഭരിക്കണമെന്ന് തന്നെയാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതല്ല. കോൺഗ്രസിൽ അതുപോലെ തന്നെ നേതാവുണ്ടെങ്കിൽ ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ഒരുപാട് കണ്ടതാണ്, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന സോണിയാഗാന്ധി എന്ന് പറയുന്ന വനിതയാണ് ഇവിടെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അതല്ലാതെ ആരും പറയണ്ട. കാരണം ഏത് ലോക നേതാക്കന്മാർ വന്നാലും ഈ പറയുന്ന മൻമോഹൻ സിംഗിന്റെ സീറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഒരു സൈഡിലായിരിക്കും. സോണിയാഗാന്ധി എന്ന് പറയുന്ന ഇവരോട് അടുത്ത് ചേറിട്ട് കൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന വ്യക്തി വെറും ഒരു പാവയായിരുന്നെന്നും ആ പാവയെ കൺട്രോൾ ചെയ്യുന്ന റിമോട്ട് ഇരിക്കുന്നത് സോണിയാഗാന്ധി എന്ന് പറയുന്ന വനിതയുടെ കയ്യിലായിരുന്നു എന്നും നമുക്ക് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന കോൺഗ്രസിനോട് ഒരു വെറുപ്പ് വരാൻ കാരണവും ആൺകുട്ടികൾ ഭരിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ വരാനുള്ള കാരണം. കാരണം ലോക നേതാക്കന്മാർ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ പവർ എന്താണെന്ന് ആ സമയത്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുവരെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. ഒരു പെണ്ണിന്റെ മുമ്പിൽ തലകുനിഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമ്മൾ കണ്ടു വളർന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഏത് ലോക നേതാക്കന്മാരും ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണം, ഒരു സെൽഫി എടുക്കണം, എന്റെ നാട്ടിൽ പോയി പറയണം ഞാൻ നരേന്ദ്രമോദിയെ കണ്ടു, അദ്ദേഹത്തെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു എന്നൊക്കെ. ഇതാണ് മാറ്റം. അത് വെറുതെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കൊണ്ട് നിർത്തിയ മാറ്റമല്ല. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം ഭാരതത്തിനുണ്ടാക്കി കൊടുത്ത ആ ഒരു പവർ, അതാണ് അദ്ദേഹത്തിനെ ആളുകൾ ഇഷ്ടപ്പെടാൻ കാരണം, അല്ലെങ്കിൽ മറ്റു രാജ്യത്തെ നേതാക്കന്മാർ വന്ന് അദ്ദേഹത്തിനോട് അടുത്ത് നിൽക്കാൻ കാരണം. അപ്പൊ അഭിനവ രാജ്യസ്നേഹികളെ നിങ്ങളോടാ പറയാനുള്ളത്, നിങ്ങൾക്കൊന്നും രാജ്യസ്നേഹം എന്ന് പറയുന്ന സാധനമൊന്നുമില്ല. നിങ്ങൾ ഇന്ത്യ നിരോധിച്ച ആപ്പുകൾ തെരഞ്ഞു പോകും, അത് യൂസ് ചെയ്യാൻ നോക്കും, അതിന് എന്തൊക്കെ വഴി ഇന്ത്യക്ക് അകത്തുണ്ടെന്ന് നോക്കുന്നവരാ നിങ്ങൾ. അത് സാധിക്കാത്തത് കാണുമ്പോഴാണ് നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ പ്രൗഡായിട്ട് കൊണ്ട് അത് ഉപയോഗിച്ച് അതിലൂടെ വീഡിയോ ഒക്കെ ചെയ്ത് നാട്ടുകാരെ കാണിക്കുന്നത്. ഞങ്ങളൊന്നും അത്തരക്കാരല്ല. ഞങ്ങളൊക്കെ ഭാരതം ഉപേക്ഷിച്ചൊരു സാധനം ഞങ്ങൾ ഉപയോഗിക്കാറില്ല. അതെന്താന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഭാരതത്തിന്റെ മക്കളാണ്. ആ ഭാരതം കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്തുമുള്ളൂ.